50 റുപ്യ. അല്ലാ, തബാറക്കല്ലാ. ആരെയും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി, എവിടെ പോയി? ആ, ആരൊക്കെ വന്നിട്ടുണ്ടല്ലോ. നമുക്കൊന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചാലോ? നിങ്ങളൊക്കെ റെഡിയാണോ? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ല. ആരൊക്കെ വന്നിരിക്കണമെന്ന് അറിയുന്നില്ല.
41 പേരെ കാണുന്നുണ്ട്. Suresh vlogger hi. Hi Suresh vlogger, എന്തൊക്കെ വിശേഷം? സുഖാണോ? ഞാൻ കടയിലാണ്. ഇന്നിപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് കുറച്ച് ഒഴിവുള്ള സമയം, ആൾക്കാരൊക്കെ അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. സുരേഷ് വ്ളോഗർ, സുരേഷ് വ്ളോഗർ എന്താ ചെയ്യുന്നത്? ചാനലാണോ? ചാനലാണോ? ചായ കുടിച്ചോ സുരേഷ് വ്ളോഗറെ? സുരേഷ് വ്ളോഗർ, സുരേഷിനെ വിളിച്ചോട്ടെ, കുറച്ച് ബുദ്ധിമുട്ട്. സുരേഷ് വ്ളോഗർ എന്ന് വിളിക്കാം. ചായ എല്ലാം കുടിച്ചോ സുരേഷ്? യെസ് എന്ന് പറയുന്നത് സുരേഷ് വ്ളോഗർ. ഞാനിന്നൊരു ക്വസ്റ്റ്യൻ ആൻസർ ആക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിച്ചാലോ സുരേഷ് വ്ളോഗർ? മനുഷ്യൻ ആദ്യമായി താമസിച്ച ഭൂഖണ്ഡം. മനുഷ്യൻ ആദ്യമായി താമസിച്ച ഭൂഖണ്ഡാണ് ക്വസ്റ്റ്യൻ. ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യുക. അപ്പോൾ ചോദിക്കുന്ന മുഴുവൻ ചോദ്യങ്ങൾക്കും ഉത്തരം കറക്റ്റായി പറയുന്ന ആൾക്ക് അവരുടെ നമ്പർ തന്നാൽ അതിലേക്ക് ഗൂഗിൾ പേ 100 രൂപ ചെയ്യുന്നതായിരിക്കും. 100 രൂപ ഗൂഗിൾ പേ ചെയ്തു തരുന്നതായിരിക്കും. മുഴുവൻ ക്വസ്റ്റ്യനും ഉത്തരം പറയുന്ന ആൾക്കാരാണെങ്കിൽ അതിന് ഉത്തരം പറയുന്ന ആൾക്കാർക്ക് 100 രൂപ ഗൂഗിൾ പേ കരേഗ. Jyothi Kumari Bhai support. Okay Kumari, मैं सपोर्ट करेगा. आप किधर से बात करते हैं? Jyoti Kumari thank you, मैं सपोर्ट करेगा. मेरा चैनल आप सपोर्ट करेगा तो मैं आपका चैनल सपोर्ट करेगा, बिल्कुल करेगा. നമ്മുടെ സുരേഷ് ബ്ലോഗർ പോയോ? ആ സുരേഷ് ബ്ലോഗർ ഉത്തരം പറഞ്ഞില്ല, ആഫ്രിക്ക. ആഫ്രിക്കയാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ആഫ്രിക്കയാണ് ഉത്തരം. ഓ അടിപൊളി സുരേഷ് ബ്ലോഗറെ, അടിപൊളി, ലൈക്ക് it. പിന്നെ ജ്യോതികുമാർ ഒരു ഫേക്ക് ഐഡിയാന്ന് തോന്നുന്നു, കുറെ ലവ് ചിഹ്നമൊക്കെ തരുന്നുണ്ട് Kumar. Suresh vlogger thank you. Suresh vlogger like അടിക്കുന്നു. അപ്പോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ സുരേഷേ? അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് മത്സ്യമില്ലാത്ത കടൽ. മത്സ്യമില്ലാത്ത കടൽ ഏതാ? മച്ച്ലി സമുദ്രത്തിനൊക്കെ ഇപ്പൊ എന്താ പറയാ, ഹിന്ദിയിൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ സുരേഷ് ബ്ലോഗർ. ഹിന്ദിയിലിപ്പോ ഈ ജ്യോതികുമാരനൊക്കെ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഹിന്ദിയില് സമുദ്രമേ, സുരേഷിനെ അറിയെങ്കിൽ ഒന്ന് എഴുതി വിടും കേട്ടോ. സമുദ്രമേ മച്ച്ലി നെഹി കോൺസ സമുദ്ര ഹെ? സുരേഷ് ജ്യോതികുമാർ ആൻസ് क्वेश्चन है, समुद्र में मछली नहीं है, कौन सा समुद्र में मछली नहीं है वाला, मछली नहीं वाला कौन सा समुद्र है?
സുരേഷ് ചോദ്യം ശ്രദ്ധിച്ചോ? മത്സ്യമില്ലാത്ത സമുദ്രം ഏത് എന്നാണ് ചോദ്യം. മത്സ്യമില്ലാത്ത സമുദ്രം. 8 പേരുണ്ട്, ഒരാൾ ലൈക്ക് അടിച്ചിട്ടില്ല. സുരേഷ് വ്ലോഗർ ലൈക്ക് അടിച്ചോ? ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കേ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ആരും ലൈക്ക് അടിച്ച് കാണുന്നില്ലല്ലോ. കേൾക്കുന്നില്ലേ? ആ, ആരും ലൈക്ക് അടിച്ചു, ഒരാൾ ലൈക്ക് അടിച്ചു. 11 പേരെ കാണുന്നുണ്ട്, ആരും ലൈക്ക് അടിച്ചിട്ടില്ല, മെസ്സേജ് ചെയ്യുന്നില്ല. അപ്പൊ നമ്മളെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചു. ദിവ്യ ഉണ്ടോ? ദിവ്യ കേൾക്കുന്നുണ്ടോ? അസു ഉണ്ടോ? ഗെയിം പ്ലേ എവിടെ? Game play, game play, game play കണ്ണ ആരും വന്നിട്ടില്ലേ? സുരേഷ് ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. സുരേഷ് ചാനലാണെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് ഏതെങ്കിലും ഒന്നിനൊരു മെസ്സേജ് ചെയ്യണം. ഞാൻ തീർച്ചയായും നിങ്ങളെ ചാനൽ ലൈക്ക് അടിച്ച് നിങ്ങളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചോദ്യം കേട്ടോ, മത്സ്യമില്ലാത്ത കടൽ. ആർക്കെങ്കിലും അറിയോ ഉത്തരം? മുഴുവൻ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഒരു 10-20 തന്നെ ഉള്ളൂ കേട്ടോ. 20 ക്വസ്റ്റ്യൻസിന് ആൻസർ തരികയാണെങ്കിൽ നമ്മൾ ഇത് തരുന്നതായിരിക്കും. അപ്പോൾ ഉത്തരത്തിൻ്റെ ടൈം കഴിയാൻ പോവുകയാണ്. 3 സെക്കൻഡ് കൂടെ ഉള്ളൂ. ചാവുകടലാണ് കേട്ടോ, ചാവുകടലാണ് സുരേഷെ. മത്സ്യമില്ലാത്ത കടൽ എന്ന് പറഞ്ഞാൽ ചാവുകടലാണ്. ഒരു ഉത്തരത്തിന് കൊടുക്കുന്ന സമയം അത് പറഞ്ഞില്ലല്ലേ, സോറി കേട്ടോ. അതുകൊണ്ടൊരു 10 സെക്കൻഡും കൂടെ ഇതിന് തരാം. ചാനലാണ് സബ് ചെയ്യണേ, സബ് ചെയ്യാട്ടോ. സുരേഷിന്റെ ചാനൽ എന്തായാലും സബ് ആക്കും കേട്ടോ. സുരേഷേ, എൻ്റെ ചാനൽ സബാക്കിയാൽ സുരേഷിന്റെ ചാനലും തീർച്ചയായിട്ടും ഞാൻ സബാക്കണമല്ലോ. അപ്പോൾ അടുത്ത ചോദ്യം ചോദിക്കാം. സ്വന്തം ശരീരത്തിന്റെ 50 ഇരട്ടിയോളം ഭാരം വഹിക്കാൻ കഴിവുള്ള ജീവി. ചോദ്യം ഒന്നുകൂടെ കേട്ടോളൂ. സ്വന്തം ശരീരത്തിന്റെ 50 ഇരട്ടിയോളം ഭാരം വഹിക്കാൻ കഴിയുന്ന ജീവി. സ്വന്തം ശരീരത്തിന്റെ 50 ഇരട്ടിയോളം ഭാരം വഹിക്കാൻ കഴിയുന്ന ജീവി ഏതാണെന്നാണ് ചോദ്യം. ചോദ്യത്തിന് ഉത്തരം, എല്ലാ ചോദ്യങ്ങൾക്കും കറക്റ്റ് ഉത്തരം പറയുന്ന ആൾക്ക് 100 രൂപ ഗൂഗിൾ പേ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, ആരും ഉത്തരം പറയുന്നില്ലല്ലോ. സുരേഷ് പോയോ? ഉത്തരങ്ങൾ കേൾക്കുന്നില്ലല്ലോ, ഉത്തരങ്ങൾ വരുന്നില്ലല്ലോ. എവിടെ എല്ലാരും പോയോ? പറയൂന്ന്. ആ ജ്യോതികുമാർ ഉത്തരം കേട്ട്, ചോദ്യം കേട്ടില്ലേ? ഞാൻ ഉത്തരത്തിന് വെയിറ്റ് ചെയ്യുന്നു. സ്വന്തം ശരീരത്തിനേക്കാളും 50 ഇരട്ടിയോളം ഭാരം വഹിക്കാൻ കഴിയുന്ന ജീവി. റൈസേ എൻ്റെ ഒരു.
സോറി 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 സുരേഷേ, പറയൂ. ആനയല്ല, ആനയല്ല ഉത്തരം. ഉത്തരം ഉറുമ്പാണ് കേട്ടോ, ഉറുമ്പ്. ആൻറ്റ്, ആൻറ്റ്, ഉറുമ്പ്, ഉറുമ്പാണ് ഉത്തരം കേട്ടോ. ഒരു കസ്റ്റമർ വന്നിരുന്നു. അപ്പൊ സുരേഷേ പിന്നെ കാണാം കേട്ടോ. ഞാനേ എനിക്ക് ബാങ്കിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്, ഒന്ന് രണ്ട് ടൗണിൽ പോകേണ്ട ആവശ്യമുണ്ട്. നമുക്ക് പിന്നെ കാണാം കേട്ടോ സുരേഷ്. നോട്ടിഫിക്കേഷനൊക്കെ ഓണാക്കി വെക്കണേ. Okay, thank you Suresh, bye bye.